എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs MHL.
കൊടുങ്ങല്ലൂരിലെ ആനാപ്പുഴ പോസ്റ്റ് ഓഫീസ് നിർത്തലാക്കാനുള്ള അധികൃതരുടെ നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരപ്രഖ്യാപന ധർണ നടത്തി. നഗരസഭാ കൌൺസിലർ കെ എ സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. കരയോഗം സെക്രട്ടറി എൻ കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. വിദ്യാർത്ഥദായിനി സഭാ സെക്രട്ടറി ഇ എൻ രാധാകൃഷ്ണൻ, കല്യാണ നിദായിനി സഭാ പ്രസിഡന്റ് തങ്കരാജ് ആനാപ്പുഴ, പണ്ഡിറ്റ് കറുപ്പൻ വായനശാല secretary U T Premnath, P A Johnson, Kerala State Service Pensioners Association secretary C S Sreekumar, T K Sakthidharan, Muraleedharan Anappuzha, SNDP youth secretary Dinil Madhav, Amrita unit secretary Sitadevi, Sreekurumba Bhagavathi Devaswom president P B Murali Mohan, P P Anilkumar, K H Kalesh Babu എന്നിവർ സംസാരിച്ചു.
ഒരു പോസ്റ്റ് മാസ്റ്റർ എന്ന് പറഞ്ഞാൽ, കാരണം എല്ലാം അയാളിലൂടെയാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ അയാളെ നമ്മുടെ ഓരോ കുടുംബത്തും ഒരംഗമായി കണ്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏകദേശം കഴിഞ്ഞ നമ്മുടെ ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഏറ്റവും അടുത്ത നമ്മുടെ ഉണ്ണിച്ചേട്ടനാണ് ഇവിടുത്തെ പോസ്റ്റ് മാസ്റ്റർ. അദ്ദേഹം വിരമിക്കാനായിട്ട് ഏകദേശം 4-ഓ 5-ഓ മാസം കൂടിയുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന്റെ ഏക അഭിലാഷം ഈ പോസ്റ്റ് ഓഫീസിൽ വെച്ച് എനിക്ക് വിരമിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്നുള്ള ഒരു ആഗ്രഹമാണ് അദ്ദേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മുടെ ദേശത്തിന് ഏറ്റവും കൂടുതൽ ഈ പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്രത്തിന്റെ എല്ലാ പദ്ധതികളും ഇന്നൊരു ബാങ്കിനെ ആശ്രയിക്കാതെ നമുക്ക് പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകുന്നതാണ്. നമ്മൾ ഡെപ്പോസിറ്റ് സ്കീമായാലും ഇൻഷുറൻസ് പദ്ധതികളായാലും അതേപോലെ പെൻഷൻ സംവിധാനങ്ങളായാലും പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി ആയാലും ഇങ്ങനെ ഒത്തിരി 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 പദ്ധതികളാണ് ഇന്ന് പോസ്റ്റ് ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന് കഴിഞ്ഞ നമ്മൾ ഈ പോസ്റ്റ് മാസ്റ്ററായിട്ട് ഈ വർഷ ചാർജ് എടുത്തതിന് ശേഷം എന്നോട് ഒരിക്കൽ വന്ന് പറഞ്ഞു, നമുക്കിവിടെ ഒരു ക്യാമ്പ് നടത്തണം, കാരണം കുറച്ച് പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പൊ അത് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഞാൻ ഒന്ന് രണ്ട് പേരെ സമീപിച്ചു. പക്ഷെ അത് മുഴുവനായില്ല. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ നടത്തണം, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. പക്ഷെ അതിനുള്ള ഫണ്ട് ഒന്നും ചെലവാക്കാനായിട്ട് പോസ്റ്റ് ഓഫീസ് വഴി സാധ്യമല്ല, അതിനുള്ള നിർവാഹമില്ല എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം നമ്മൾ ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഒന്ന് രണ്ട് ക്യാമ്പുകൾ നമുക്കിവിടെ നടത്തി കൂടുതൽ ജനപങ്കാളിത്തത്തോട് ഒട്ടനവധി സ്കീമുകളെ കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കാനും അതുമായിട്ട് മുന്നോട്ട് പോകാനും നമുക്ക് സാധിച്ചു. ഇത് എങ്ങനെ വേണം, എന്താണ്, എന്തുകൊണ്ടാണ് ഇതിവിടെ നിർത്തലാക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഏതെല്ലാം മേഖലകളിലേക്ക് ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോയാൽ അത് നിലനിർത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ച് എന്നുള്ള ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ന് കല്യാണദായിനി സഭ ഏറ്റെടുത്തുകൊണ്ട് ഇന്നൊരു ജനകീയ ധർണ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.